റോഡിപ്പോൾ ഗതാഗത യോഗ്യമല്ലാത്ത വിധം ആയിത്തീരുകയാണ് ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ ഒരു നടപടികൾ സ്വീകരിക്കുന്നില്ല.
ആ റോഡ് ഇടിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുകയും ഈ പ്രദേശം തന്നെ ഒറ്റപ്പെട്ടു പോകും. അയ്യങ്കുന്ന് പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട റോഡാണിത്.
വെള്ളം ഒഴിവാക്കി വിടാനുള്ള ഒരു സംവിധാനം ഈ റോഡ് പണിയുന്നതിനോടനുബന്ധിച്ച് തന്നെ സത്വരമായിട്ട് സർക്കാർ ഏറ്റെടുത്ത് നടത്തണം. ഈ റോഡ് മാത്രം പണിതിട്ടിട്ട് കാര്യമില്ല.
AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് വള്ളിത്തോട് ചരൽ മുടയരിഞ്ഞിയാണ്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത്. എന്താണ് ഇവർക്ക് പറയാനുള്ളത്? AJ NET ന്യൂസിനോട് എന്താണ് പറയാനുള്ളത്?
ഏറെ കാലങ്ങളായി ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, PWD റോഡിന്റെ വശത്ത് റോഡിടിഞ്ഞിട്ട് വാഹനങ്ങൾക്കൊന്നും പോകാൻ കഴിയാത്ത വിധം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാലം. അത് ഞങ്ങൾ പല തവണയായി PWD അറിയിക്കുകയുണ്ടായി. കഴിഞ്ഞ തവണ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് തന്നെ പുഴത്തീരം ഇടിഞ്ഞു കഴിഞ്ഞപ്പോൾ വാഹനം യാത്ര ദുരിതമായപ്പോൾ ഞങ്ങളത് അറിയിക്കുകയും അവർ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞുവെങ്കിലും PWD ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇത് മണ്ണിടിയാനുള്ള പ്രധാന കാരണം റോഡിന്റെ വലതുവശത്തുള്ള ഭാഗത്ത് ഓവയ്യാൽ കയറാത്തത് മൂലം കുന്നുകളിൽ നിന്ന് ഒഴുകി വന്ന വെള്ളം ഒഴുകി അത് റോഡിലൂടെ പോയി റോഡിന്റെ എതിർഭാഗത്ത് വന്ന് ഇടിഞ്ഞ് റോഡിപ്പോൾ ഗതാഗത യോഗ്യമല്ലാത്ത വിധം ആയിത്തീരുകയാണ് ചെയ്യുന്നത്. PWD ഇക്കാര്യത്തിൽ ഒരു നടപടികൾ സ്വീകരിക്കുന്നില്ല. അതുമൂലം ഒട്ടേറെ വാഹനങ്ങൾ പോകുന്ന ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് യാത്രാ ദുരിതം, നടപ്പാതെ പോലും നടക്കാൻ പോലും കഴിയാത്ത വിധം റോഡിനെ ദുസ്സഹമാക്കി തീർത്ത ഈ പരിസ്ഥിതിക്ക് തീർച്ചയായും ഗവൺമെൻറ് പരിഹാരം കാണണം. തീർച്ചയായും PWDന് വകുപ്പ് മന്ത്രി ഇതിന് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഈ റോഡ് ഏറ്റവും മനോഹരമായി തീർക്കുവാൻ, റോഡ് എല്ലാ വാഹനങ്ങൾക്കും പോകാൻ പാകത്തിൽ റോഡിന്റെ പാർശ്വഭിത്തി കെട്ടി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നൽകാത്ത പക്ഷം ഞങ്ങൾ ജനകീയമായി കൂട്ടായ്മ ചേർന്ന് ഞങ്ങൾ സമരപരിപാടികൾ മുമ്പോട്ട് പോവുകയും ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനോടും അതുപോലെ തന്നെ MLAയോടും ഇക്കാര്യം ഞങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഏറ്റവും അടുത്ത് തന്നെ ഈ മഴക്കാലം ശരിക്കും പറഞ്ഞാൽ ആരംഭിക്കുന്നേ ഉള്ളൂ. ആരംഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും ഇപ്പോൾ തന്നെ പുഴയിടിയാൻ തുടങ്ങിയാൽ ഇവിടെ ഏറെ യാത്രക്കാർ പോകുന്ന, ഒത്തിരി ആൾക്കാർ സഞ്ചരിക്കുന്ന ഈ പ്രദേശത്ത് വളരെ ദുസ്സഹമായ അവസ്ഥയാണ് എന്ന് ഞങ്ങൾ വേദനാപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഒരു നടപടിയും സ്വീകരിക്കാത്ത പക്ഷം ഞങ്ങൾ സമരപരിപാടികളെ മുമ്പോട്ട് പോകാൻ വേണ്ടി ജനകീയ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഇതിന് സത്വരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇറ്റാച്ചി ഉപയോഗിച്ച് നിങ്ങൾ തന്നെ ഇതിപ്പോൾ കാന കീറാൻ വേണ്ടി പോവാണ്.
അതെ, അപ്പോൾ ഈ ഏറ്റവും വലിയ പ്രശ്നം വലതു ഭാഗത്തൂടെ വെള്ളം ഒഴുകി പോകാൻ സൈഡ് കാന ഇല്ലാത്തത് കൊണ്ട് ഈ വെള്ളം മുഴുവനായി ഈ ഇടിയുന്ന ഭാഗത്തേക്ക് എത്തുകയും വീണ്ടും ഇടിച്ചിൽ തുടരുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് വൈദ്യുതിയൊക്കെയുള്ള ഈ ലൈനിൽ അവിടുത്തെ പോസ്റ്റ് പോകാനായി ചാഞ്ഞു നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങൾ ഒന്നിച്ചേർന്നുകൊണ്ട് ഇവിടെ ഒരു സൈഡ് കാനയെടുത്ത് JCB ഉപയോഗിച്ച് സൈഡ് കാനയെടുത്ത് താൽക്കാലികമായ ആശ്വാസം നടത്തുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ശ്രമദാനമായി ഇന്ന് മുഴുവൻ ജോലി ചെയ്ത് പ്രവർത്തിച്ച് ഇവിടെ ഈ കാന വെള്ളം കാനയുടെ പോകാൻ പാകത്തിൽ ചെയ്യാനുള്ള ശ്രമങ്ങളായി മുമ്പോട്ട് നിൽക്കുകയാണ്. അതാണ് JCBയോട് വന്നിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് തന്നെ ഗവൺമെൻറ് ഇതിന് നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇന്നലെ ഞങ്ങളിവിടെ വന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം എല്ലാ നേതാക്കന്മാരും ഇവിടെ എത്തിയിരുന്നു. വളരെ പരിതാപകരമാണ്. കഴിഞ്ഞ പ്രാവശ്യം 40 ലക്ഷം രൂപ മുടക്കി ഇവിടെ തൊട്ടടുത്ത് ഇടിഞ്ഞ ഇത് പണിത് തീർത്തിട്ട് 5 വർഷമേ ആയിട്ടുള്ളൂ. അതിന് ശേഷമുള്ള ഭാഗമാണ് ഇപ്പോൾ ഇടിഞ്ഞിരിക്കുന്നത്. ഇത് തുടർന്ന് കഴിഞ്ഞാൽ ഈ മേഖല മൊത്തം ഇടിഞ്ഞ് വണ്ടി ഇത് കച്ചേരിക്കടവ് വരെ പോകുന്ന വലിയ റോഡാണ്. ആ റോഡ് ഇടിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുകയും ഈ പ്രദേശം തന്നെ ഒറ്റപ്പെട്ടു പോകും. അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട റോഡാണിത്. ഇത് ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് സത്വര നടപടി ഗവൺമെൻറ് സ്വീകരിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
PWD road പണിത് കഴിയുമ്പോൾ അതിന് ഡ്രെയിനേജ് പണിയാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ വിഷയം. നമ്മുടെ ഈ റോഡുകൾ മുഴുവൻ ഇപ്പം ഹൈവേ തന്നെ കണ്ടില്ലേ, ഹൈവേ പോയത് എന്താണ്? വെള്ളം ഒഴിവാക്കി വിടാനുള്ള ഒരു സംവിധാനം ഈ റോഡ് പണിയുന്നതിനോടനുബന്ധിച്ച് തന്നെ സത്വരമായിട്ട് സർക്കാർ ഏറ്റെടുത്ത് നടത്തണം. ഈ റോഡ് മാത്രം പണിതിട്ടിട്ട് കാര്യമില്ല, അതിന് വെള്ളം പോകാനുള്ള സംവിധാനം കൂടെ കൂട്ടി ഡ്രെയിനേജും കൂടെ പണിത് റെഡിയാക്കി പോയാൽ മാത്രമേ ഈ റോഡിൻ്റെ സംരക്ഷണം ശരിയാവുള്ളൂ. അല്ലാതെ വർഷം വർഷം ഇങ്ങനെ റോഡ് പണിത് പോയി കാനയില്ല ഒന്നുമില്ലാതെ പോയിട്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പം നമ്മൾ ജനങ്ങൾ തന്നെ ഇപ്പം സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. ഇപ്പം 2 കറണ്ട് പോസ്റ്റാണ് ഇപ്പം പോകാനായിട്ട് നിൽക്കുന്നത്. ഇപ്പം അതും കൂടെ പോയി കഴിയുമ്പോൾ നമുക്ക് കറണ്ട് തന്നെ ഇതായി പോകും. അപ്പോൾ അതിനുവേണ്ടി നമ്മളിപ്പം സ്വന്തമായിട്ട് അന്ന് ജനകീയ സമിതി തീരുമാനിച്ച് റോഡ് ക്ലിയർ ചെയ്യുകയാണ്.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ചരൽ മുടയരിഞ്ഞി റോഡിലാണ് ഇപ്പോൾ AJ NET NEWS നിൽക്കുന്നത്. ഇത്രയും നേരം നമ്മോട് സംസാരിച്ചത് ഇവിടുത്തെ നാട്ടുകാരാണ്, ജനകീയ സമിതിയാണ്. ജനകീയ സമിതി പറയുന്നത് PWD റോഡാണ്. ഈ റോഡിന്റെ ഡ്രൈനേജ് സൗകര്യം ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഇതിന് തൊട്ട് അപ്പുറത്ത് തന്നെയാണ് പുഴ. ഈ റോഡിന്റെ സൈഡ് ഇടിഞ്ഞ് പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി തവണ PWD അധികൃതരുമായി ബന്ധപ്പെട്ട് ഈ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് നിരവധി തവണ ഇവർ നിവേദനങ്ങൾ ഉൾപ്പെടെ കൊടുത്തിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ശക്തമായിട്ടുള്ള മഴയാണ് ഈ മേഖലകളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിടിച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ JCB Hitachi വിളിച്ച് ഇപ്പോൾ ഡ്രൈനേജ് ക്ലീൻ ചെയ്യുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ എൻ്റെ പിറകിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജനകീയ സമിതി പറയുന്നത് ഈ PWD എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നാണ് ഈ ജനകീയ സമിതി പറയുന്നത്. ഇല്ലെങ്കിൽ ശക്തമായിട്ടുള്ള സമരപരിപാടിയുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ AJ NET ന്യൂസിൽ അറിയിച്ചിട്ടുള്ളത്. ക്യാമറമാൻ രാഹുൽ കല്ലുവനിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
Hello, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടി ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്ക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
സൊമാനി, AGL, LV, റോൾസ തുടങ്ങിയ 20ഓളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ.
വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുമോളെ?
ബെർജർ, ഇൻഡിഗോ, MRF, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കാണ്.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.